ഓരോ ആൾക്കാരെ വിലയിരുത്തുവാനും അഭിപ്രായം പറയുവാനും വേണ്ടി ഇന്ന് ലാലേട്ടൻ കൊണ്ടുവന്ന ടാസ്കിൽ അൻസിബയ്ക്ക് ലഭിച്ച പേപ്പർ കഷ്ണം, അതിലെഴുതിയിരിക്കുന്നത് സഹതാപം കാണിച്ച് വോട്ട് നേടി മുൻപോട്ട് പോകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നയാൾ ആര്? നോറ എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തി. ഇതിന്റെ കാരണം അൻസിബ പറയുവാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നോറയുടെ മറുപടി വന്നു കഴിഞ്ഞു. നോറ വെരി ടാലന്റഡ് ആണ്, നോറയ്ക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. അൻസിബയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്കിവിടെ എല്ലായ്പ്പോഴും വിക്ടിം കാർഡ് കളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് നോറ. തുടക്കം മുതൽ തന്നെ വിക്ടിം കാർഡ് കളിക്കുകയായിരുന്നു, പക്ഷേ എനിക്കത് മനസ്സിലായിരുന്നില്ല. എന്നാൽ ഈ അടുത്ത സമയത്താണ് എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായത്, ഇത് വിക്ടിം കാർഡ് കളി തന്നെയാണ് എന്ന്. നമുക്കിപ്പോൾ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒരു തവണ പറയാം, ഇല്ലെങ്കിൽ രണ്ട് തവണ പറയാം. പക്ഷേ അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നാണ് പഠിച്ചിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടി, സഹതാപ തരംഗമുണ്ടാക്കുവാൻ വേണ്ടി എന്തെങ്കിലും പരിപാടികൾ കാണിക്കുന്നത് അത് വളരെ മോശമാണ്, റോങ് ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഇൻസ്പിറേഷനായി മാറണമെന്നൊക്കെ ഉള്ളത് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ ഇൻസ്പിറേഷൻ ആക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ മറ്റുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. നോറയോടുള്ള ബന്ധത്തിൽ അൻസിബ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് അധികം വിശദീകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എപ്പിസോഡുകളിലും ലൈവുകളിലുമൊക്കെ നിരന്തരം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ അൻസിബ ആവർത്തിച്ച് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്രത്യേകിച്ച് അൻസിബ ഇത് തന്നെയാണ് സംസാരിച്ചു കൊണ്ടേയിരുന്നത്. ഇപ്പോൾ വീണ്ടും അത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഭാഗ്യത്തിന് നോറയ്ക്കിട്ടടിക്കാൻ തന്നെയുള്ള പേപ്പർ ചുരുള് അൻസിബയുടെ കയ്യിൽ ലഭിച്ചു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ നോറയെ സംബന്ധിച്ചിടത്തോളം അതൊരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ അല്ല.